ആ ഡയറക്ടർ മോശമാണ്. ആ ഡയറക്ടറുടെ രീതികൾ എല്ലാവരും പറയുന്നത് അതങ്ങോട്ട് ശരിയാവുന്നില്ല. പുള്ളി ഷൂട്ട് ചെയ്ത് തന്നെ ഒരുപാട് ഓവർ ഷൂട്ടിങ്ങും മറ്റേതൊക്കെ.
Mohanlal ഇന് ഇപ്പം എന്താ പറ്റിയത്? Mammootty പടങ്ങളെല്ലാം വിജയിക്കുന്നുണ്ട്. സാർ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ, ഒരു പ്രൊഡ്യൂസർ എന്ന രീതിയിൽ എന്താണ് കാണുന്നത്?
അങ്ങനെ അതിപ്പോൾ എന്ത് പറയാൻ പറ്റുന്ന, ഒരു സമയം Mohanlal ഇൻ്റെ പടം എത്ര എണ്ണം അടുക്കടുക്ക ഹിറ്റാവുന്നു, ചില സമയം Dileep ഇൻ്റെ പടങ്ങൾ ഹിറ്റാവുന്നു. അത് ആ സബ്ജക്റ്റിൻ്റെയും ആ ഡയറക്ടറുടെയും ആ പ്രൊഡ്യൂസറുടെ സമയത്തിൻ്റെയും പടം അങ്ങനെ ആ Mammookka യുടെ സമയം നല്ലതാണെങ്കിൽ ആ പടം പുള്ളി അഭിനയിക്കുന്ന പടം എല്ലാം ഹിറ്റാവും. Mohanlal അഭിനയിക്കുന്ന സമയത്ത് പുള്ളിയുടെ സമയം നല്ലതാണെങ്കിൽ ആ സബ്ജക്റ്റ് റെഡിയാണെങ്കിൽ അത് ഹിറ്റാവും. അതല്ലാതെ മനഃപൂർവ്വമാണോ ഇതൊക്കെ?
എല്ലാ പടങ്ങളും
മന കോടികൾ മുടക്കി മനഃപൂർവ്വം ആരും കളിക്കൂ?
അല്ല, യഥാർത്ഥത്തിൽ ഈ ഇവരുടെ പടങ്ങൾ, ആശീർവാദിന്റെ പടങ്ങളെല്ലാം എടുക്കുന്ന ആന്റണി പെരുമ്പാവൂരാണ്.
അതെ,
ഷിബു ബേബിജോനെ പോലെ ഒരു പ്രൊഡ്യൂസർ ശരിക്കും പറഞ്ഞാൽ അതിന് കുഴി ചാടിക്കുമല്ലായിരുന്നു പടം ചെയ്തത്.
ഷിബുവിനെ അങ്ങനെ കുഴിച്ചടിച്ചൊന്നുമല്ല. ഷിബുവിനെ സംബന്ധിച്ചോളം ഷിബുവിന് ഒരു Cinema എടുക്കണമെന്ന്, ഷിബു ഇലക്ഷന് തോറ്റു കഴിഞ്ഞപ്പോഴത്തേക്ക് ഷിബുവിന് ബോറടി, അപ്പോൾ ഒരു Cinema എടുക്കണമെന്നൊരു താല്പര്യം. അപ്പോൾ Mohanlal ഇവർ പണ്ട് തൊട്ടേ Mohanlal ഉം ഇവർ തമ്മിൽ ഭയങ്കര സുഹൃത്തുക്കളാണ്. എൻ്റെ അടുത്ത് ഷിബു പറയാറുണ്ട്. അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ ഷിബു വിളിക്കാറുണ്ട്, പിന്നെ Mohanlal ഇവർ വിളിക്കാറുണ്ട്, അവനെ കൊണ്ട് വിളിക്കാറുണ്ട്. പിന്നെ പണ്ട് തൊട്ടേ അടുപ്പമാണ്, ഭയങ്കര സുഹൃബന്ധമാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഷിബുവിന് ഇങ്ങനൊരു പെട്ടെന്ന് ഇങ്ങനെ ഒരു Cinema എടുക്കണമെന്നൊരു തോന്നൽ വന്നു. അത് എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. അത് പിന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ദിവസം പറഞ്ഞു, വഴി ഒരു Cinema എടുക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളി കോമഡി പറയുമായിരിക്കുമെന്ന്, തമാശ പറയുമായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു Cinema എടുക്കാൻ പോവാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആരെ വെച്ചാൽ? അത് Mohanlal ഇനെ വെച്ചാണെന്ന് പറഞ്ഞു. ശരി, ഞാൻ പറഞ്ഞു നടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആരൊക്കെ എങ്ങനെയാണ് സംഭവം, ഇന്ന ആളാണ്, ഇന്ന ആളാണ്, ഇന്നാണ്. അപ്പോൾ ലാലിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ബാബുച്ചാൻ്റെ മോനും അതിനകത്ത് പാർട്ട്ണറാണ്, സെഞ്ചുറി കൊച്ചുമോൻ സാറും അതിനകത്ത് പാർട്ട്ണറാണ്, ഇത്രയും പേര് പാർട്ട്ണറാണ്. അങ്ങനെ വെച്ച് രാജസ്ഥാനിൽ വെച്ചായിരുന്നു എൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നത്. അത് പ്രൊമോഷനൊക്കെ നല്ല പ്രൊമോഷനൊക്കെയാണ് കൊടുത്തത്. പക്ഷേ എന്താണ് ആ പടം അത്രയും അങ്ങോട്ട് ഹിറ്റായില്ല.
ഒരുപാട് സാമ്പത്തിക നഷ്ടം ഉണ്ടായി കാണുമായിരിക്കും അല്ലേ?
അല്ല, അതെനിക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം സാമ്പത്തിക നഷ്ടം, പടം ഫെയിലുവർ ആകുമ്പോൾ ചിലപ്പോൾ സാമ്പത്തിക നഷ്ടം വരുമല്ലോ. അതൊരു സൈക്കോളജിയാണ്. പടം ഹിറ്റായി കഴിഞ്ഞാൽ പൈസ കിട്ടും. അങ്ങനെയാണ്, അങ്ങനെയല്ല സിനിമയുടെ കാര്യങ്ങൾ. അത് ഏത് ബിസിനസ്സായാലും അങ്ങനെയാണല്ലോ. പൈസ മുടക്കുന്നവർക്ക് പൈസ അത് ഹിറ്റായാൽ ക്യാഷ് വന്നുകൊണ്ടിരിക്കും.
ഒരു സാറാണ് അതിൻ്റെ പ്രൊഡ്യൂസറെങ്കിൽ കുറച്ച് വിജയിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർക്കറ്റിംഗ് പ്ലാൻ തയ്യാറാക്കിയാണല്ലേ?
ചിലപ്പോൾ എൻ്റെ സമയം നല്ലതായിരുന്നെങ്കിൽ ചിലപ്പം പടം നന്നായിട്ട് ഓടുമായിരിക്കും. അതങ്ങനെ ഞാൻ പറയുന്നത്. പ്രൊഡ്യൂസറുടെ പടം, പ്രൊഡ്യൂസറുടെ സമയം നല്ലതാണ്. ഈ ഞാൻ കേട്ടിട്ടുള്ള ഇതാണ്, ആർട്ടിസ്റ്റല്ല പ്രശ്നം, ഡയറക്ടറല്ല പ്രശ്നം, സ്ക്രിപ്റ്റ് റൈറ്ററല്ല പ്രശ്നം. പണം മുടക്കുന്ന ഒരാൾക്കുള്ള സമയം നല്ലതും അയാളുടെ മനസ്സ് നല്ലതാണ്, അയാൾക്ക് പൈസ കിട്ടാൻ യോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പടം ഹിറ്റാവും.
അല്ല, പടങ്ങൾ
അതിൻ്റെ കൂടെ ഇവരുടെ എല്ലാവരും ടൈം നല്ലതാണെങ്കിൽ ആ പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാവും.
എന്തായാലും പടത്തിന് പറ്റിയതെന്തായിരിക്കും ഒരു പ്രേക്ഷകൻ ഇത് കണ്ടത്?
അപ്പം അത് ആ ഡയറക്ടർ മോശമാണ്. ആ ഡയറക്ടറുടെ രീതികൾ എല്ലാവരും പറയുന്നത് അതങ്ങോട്ട് ശരിയാവുന്നില്ല. പുള്ളി ഷൂട്ട് ചെയ്ത് തന്നെ ഒരുപാട് ഓവർ ഷൂട്ടിങ്ങും മറ്റേതൊക്കെ ചെയ്തെന്നിങ്ങനെ പറഞ്ഞ് എനിക്കത് അറിയത്തില്ല, എനിക്ക് പുള്ളിയായിട്ട് വലിയ അടുപ്പമൊന്നുമുള്ള ആളല്ല എന്നാണ് സംഭവിച്ചത്. കാര്യം ഈ ഹെവി ഷൂട്ടിങ്ങാണ് നടന്നേക്കുന്നത്. കാര്യം ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ടൈം എടുത്തു, മാസങ്ങളോളം എടുത്ത് ഷെഡ്യൂൾ ആ ചിലവ് ഷെഡ്യൂളിങ്ങനെ മാറി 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 പോകുമ്പോഴത്തേക്ക് കോസ്റ്റ് കൂടിക്കൊണ്ട്.
ഒരുപാട് ചെലവ് വന്നു.
കാര്യം ഇത് ഒറ്റയടിക്ക് തീർക്കുന്നതാണ് Cinema പ്രൊഡ്യൂസറുടെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞാൽ. ഒറ്റ ഷെഡ്യൂളിൽ തീർത്ത് കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു. അല്ല രണ്ട് ഷെഡ്യൂൾ, ഇത് രണ്ട് സെക്കൻഡ് ഷെഡ്യൂൾ വരുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും ആർട്ടിസ്റ്റുകളെ പിന്നെ ഒരുമിച്ച് കൊണ്ടുവരണം നമ്മൾ. പറഞ്ഞ മനസ്സിലായില്ലേ? ഇത്രയും ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് ഒന്നൊരു ഒരുമിപ്പിച്ച് പിന്നെ ഇത് എല്ലാം പ്രൊഡക്ഷൻ കോസ്റ്റ് അങ്ങ് ഇരട്ടിയാവും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഷെഡ്യൂളായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര, പിന്നെ അത്രയും പടം അങ്ങ് ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് കോമ്പൻസേറ്റ് ചെയ്ത് പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.